ഷിരൂരിലെ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കാണാതായവരെ കണ്ടെത്താനായിട്ടില്ല. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ അപകടത്തിൽപ്പെട്ട ടാങ്കർ ലോറിയുടെ ഭാഗങ്ങൾ പുറത്തെത്തിച്ചു. നാളെ രാവിലെ 8 മണിയോടെ ദൗത്യം ആരംഭിക്കും. കാലാവസ്ഥ അനുകൂലമായി തുടരുകയാണ്. ജോസഫ് അഗസ്റ്റിൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെ 8:30 ഈ ദൗത്യം ആരംഭിച്ചു. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു ഉച്ചയ്ക്ക് മുമ്പ് പരിശോധന നടത്തിയത്. അതിനിടയിൽ മുങ്ങൽ വിദഗ്ധനായിട്ടുള്ള ഈശ്വർ മാൽപേ പുഴയിലിറങ്ങി പരിശോധന നടത്തിയിരുന്നു. ഇവിടെ നിന്നും ലോറിയുടെ നിന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ കണ്ടെത്തിയെന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ കൂടുതലായി മുങ്ങി പരിശോധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വൈകിട്ട് 4 മണിയോടുകൂടി ഇത്തരത്തിൽ ലോറിയുടെ ഭാഗങ്ങൾ പുഴയിൽ നിന്ന് പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് ഇത് അർജുന്റെ ലോറിയുടെ ഭാഗമല്ല എന്ന് സ്ഥിരീകരിച്ചു. വീണ്ടും പരിശോധന ആരംഭിച്ചിരുന്നു. ഇത്തരത്തിൽ ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗം കേന്ദ്രീകരിച്ചായിരുന്നു വീണ്ടും പരിശോധന. വൈകിട്ട് 7 മണിയോടുകൂടി ഇന്നത്തെ ദൗത്യം അവസാനിപ്പിച്ചു. നാളെ രാവിലെ 8 മണിയോടുകൂടി തന്നെ ഈ ദൗത്യം വീണ്ടും പുനരാരംഭിക്കും. ലക്ഷ്മണ നായിക്കിന്റെ കടയുണ്ടായിരുന്ന ഭാഗം കേന്ദ്രീകരിച്ചും ഇന്ദ്രപാൽ ഐബോർഡ് സംവിധാനം ഉപയോഗിച്ച് CP4 അടയാളപ്പെടുത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് ആയിരിക്കും നാളത്തെ പ്രധാനമായ പരിശോധനയുണ്ടാകുക. ഈശ്വർ മാൽപെയും നാവിക സംഘവും NDRFും SDRFും ഈ ദൗത്യത്തിൽ പങ്കുചേരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എത്രയും വേഗം തന്നെ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ദൗത്യ സംഘമുള്ളത്. Joseph Augustine, Kerala Vision News, Shirur.